എങ്ങനെയുണ്ട് നമ്മളുടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്? ഏ ഓ നല്ല മനോഹരമായിട്ടുള്ള കാട്, പുഴ, അരുവി. ഏ എങ്ങനെയുണ്ട്?
ഇല്ലല്ലോ,
എന്ത് തോന്നുന്നു പോകുമ്പോ പൊങ്ങ് ഇല്ലേ?
ഇല്ല, ഒഴുക്കും കൂടിയില്ലാത്തല്ലേ.
ഒഴുക്കില്ല. അപ്പം എന്താ വെച്ചാൽ സാധനം ഇങ്ങനെ നിൽക്കും. ഈ ഇതാണ്ടാ ഏ കിളിക്കൂടാണ്.
കിളിക്കൂട്.
ഓ ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അയവാ.
സ്വാഗതം.
അപ്പം ഞങ്ങൾ കാട്ടിലെ ജീവിതത്തിൽ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്.
അതെ,
നമ്മളുടെ വണ്ടിയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി. കുക്കു കുളിച്ച രാവിലെ?
പിന്നെ കൂളി ഞാൻ വേണ്ട, ഇന്നലെ തന്നെ കുളിച്ചുകൊണ്ടിരിക്കാൻ രണ്ട് കൂളി കുളിച്ചേ, മുടിയൊക്കെ വെട്ടി സെറ്റായി.
ആ ഗായ്സ്, ഇന്നലെ കുക്കു മുടിയൊക്കെ വെട്ടിയ സംഭവം ആള്.
ഇത് രണ്ട് ദിവസം മുന്നേ വെട്ടണ്ടിരുന്നു, ഇപ്പൊ തോന്നുക കല്യാണം നിശ്ചയമൊക്കെ ഉണ്ട് വേറെ.
അതെന്താ കല്യാണമൊക്കെ ഉണ്ടായതുകൊണ്ടാ? ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ചൊറുക്കായി പോകണില്ലേ. നമ്മൾ വണ്ടി കഴുകി. പക്ഷേ രാവിലെ തന്നെ ചെറിയൊരു മഴ പെയ്തുകൊണ്ടോ, ചെറിയൊരു മഴ പെയ്തു. അപ്പോൾ നമ്മുടെ എല്ലാ സാധനവും വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ചകിരി അടക്കം കയറ്റിയിട്ടുണ്ട് അല്ലേ? ഏഹ് അങ്ങനെ കംപ്ലീറ്റ് സാധനം നമ്മുടെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്.
അതെ, ഒക്കെ കയറ്റി.
ഇനി ഇത് നമ്മൾ കൊണ്ടുപോകുന്ന എന്തിനാ വെച്ചാൽ നമ്മൾക്ക് അഥവേ അവിടെ വല്ല കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പുകയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സാധനം കൊണ്ടുപോകണത്.
അതെ, ലാസ്റ്റ് ഉണ്ടെങ്കിലേ.
പിന്നെ ചകിരി കൊണ്ടുപോകണം കേട്ടോ. അല്ലാതെ നമ്മൾ അടുപ്പ് കത്തിക്കാനൊക്കെ പാടെ വിറകുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾക്ക് വേണ്ട നമ്മളെ പലചരക്ക് സാധനങ്ങൾ, പിന്നെ നമ്മുടെ ടൂൾസ് ഫുള്ള് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഒന്ന് കഴുകിയാണ്. ആ കഴുകുക പറഞ്ഞാൽ രാവിലെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ ടാക്സി ഉണ്ടാവും, ടാക്സിന് എടുത്താണ്ട് അവിടേക്ക് ഇറക്കിയിടണം. ഈ വണ്ടി എടുത്ത് നമുക്ക് ഈ വണ്ടിനെ കുറച്ച് താഴത്തേക്ക് ഇറക്കണം. അത്തരം കാര്യം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നേരെ ഇറങ്ങാം.
അതെ
നേരെ ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ സ്പോട്ടിലേക്ക്. സ്പോട്ടിനെ കുറിച്ച് ഇപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ തരുന്നത് കാരണം എന്താ വെച്ചാൽ ലൊക്കേഷൻ കറക്റ്റ് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ
കാരണം അവർ നമ്മോട് പറഞ്ഞതെന്താ വെച്ചാൽ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു കൊടുത്ത് കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് ക്ഷണിക്കരുത് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരത്തിലേക്ക് കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. ഏതായാലും നമുക്ക് ഇറങ്ങാം. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിന് വീട് വിട്ട് ഞങ്ങളെ പോവുകയാണ്.
അതെ, ഞാൻ വീടിട്ട് പോവാണ്.
രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം ഞാൻ നിങ്ങളോട് പറയുവാണ്. മൂന്ന് ദിവസം നാല് ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസം നമ്മളെ കൊണ്ട് സാധിച്ചില്ലെങ്കിലോ, സാധിക്കാത്ത വിഷയം വരികയാണെങ്കിൽ നമുക്ക് പോരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ദിവസം പറയുന്നത്. മിക്കവാറും രണ്ടോ മൂന്നോ നാലോ ദിവസം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിലും വണ്ടിയൊക്കെ ഇനി അവനെ ഇറക്കിയിടുക, എന്നിട്ട് നമ്മൾ പോവാം. ഓക്കെ അല്ലേ?
ഓക്കെ, റെഡിയാണ് റെഡിയാണ്.
റെഡി അല്ലേ? റെഡി റെഡിയാ? ആ എന്നാൽ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.
അതെ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതെ,
ആ എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ്. നമ്മൾ ഇറങ്ങിയിട്ട് സ്പോട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ ചെങ്ങന്മാരെ. അപ്പം നമ്മൾ കാട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. കാട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാന്ന് പറഞ്ഞാൽ നമ്മൾ ഡാർട്ട് റോഡ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടാ, അതാണ് ഡാർട്ട് റോഡ്. ഡാർട്ട് റോഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ റോഡ് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ കാട്ടിലേക്ക് കയറുവാണ്. കയറാൻ വേണ്ടി പോവാണ്. കുറച്ച് ദൂരം നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് കിലോമീറ്ററോളം നമുക്ക് ഇതുപോയി സഞ്ചരിക്കാനുണ്ട്.
എന്താ പറയാ, കാട് എന്ന് പറഞ്ഞാല് ഇലയൊക്കെ കൊഴിഞ്ഞ് തേക്കും കാടല്ലേ?
അതെ, തേക്കാണ്, നിലമ്പൂർ തേക്കാണ് അതൊക്കെ.
ഏഹ് തേക്കല്ലേ, നിലമ്പൂർ തേക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഓ ഏതായാലും കുറച്ച് ദൂരം അവിടെ എത്തിയിട്ടേ സ്പോട്ട് എത്തട്ടെ, സ്പോട്ട് എത്തണം.
അതെ,
അതുകൊണ്ട് ഇതുപോലത്തെ വഴിയാണ്, ഓഫ് റോഡാണ്, ഓഫ് റോഡാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഓക്കെ.
അങ്ങനെയെങ്കിലും കുറച്ച് ദൂരം പോന്നപ്പോൾ ആ കാണുന്നത് ഇതിലെങ്ങനെ ഒഴുകി പോകുന്നത് തോടാണ്, ഏഹ് മുളങ്കാടാണ്.
മുളങ്കാട്.
ഈ സ്ഥലത്തേക്ക് എത്താനും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കഴുങ്ങും തോട്ടം കാടിനകത്ത് ഉണ്ടാകാനൊക്കെ ഒരു കാരണമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയാം. നമുക്ക് നല്ല സ്പോട്ടിൽ നമ്മളുടെ വണ്ടി നിർത്തണം. അങ്ങനെ നമ്മൾ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്.
അതെ, നല്ല കണ്ടില്ല, നല്ല സുഖമാണ്, നല്ല രസമാണ്.
സ്പോട്ട് ഈ കണ്ടില്ല, കണ്ടിട്ട് എന്താ കണ്ട അവസ്ഥ? ഏ രസമുണ്ടോ? ഇത് സത്യം പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇങ്ങനെ കഴുങ്ങും തോട്ടമാണ്. അതായത് ഈ കാടിൻ്റെ നടുക്ക് പെട്ടുപോയൊരു സ്ഥലമാണത്. ഈ ഒരു സ്ഥലത്തിൻ്റെ എന്താ പറയുക, നമ്മൾക്ക് വന്ന് കാടിനകത്ത് കയറി നിൽക്കാൻ പറ്റുന്ന സ്പോട്ട് തന്നെയുള്ളൂ. ഇതിനകത്ത് വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ.
രണ്ട് മാത്രം. അതെ,
അതായത് ഇതിൻ്റെ നോട്ട നോക്കുന്ന ആളുണ്ട്, അദ്ദേഹം രാവിലെ വന്ന് രാത്രി വരെയൊക്കെ ഉണ്ടാവും തോന്നുന്നു. പക്ഷേങ്കിൽ നമ്മളോട് നമുക്കും മൂപ്പരുമായിട്ടും ടച്ച് വരുന്നില്ല. കാരണം ഇത് ഇതിൻ്റെ തുടക്കത്തിൽ, ഈ തോട്ടത്തിൻ്റെ തുടക്കത്തിൽ അവിടെ ഇങ്ങനെ ചെറിയൊരു വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയാണ് അവർ താമസിക്കുന്നത്. പിന്നെ നമ്മളും ഈ ഒരു തോട്ടം ഇനി ഇത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ കാണുന്ന ഒരു പത്ത് കഴുങ്ങ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു അവിടെയാണ് നമ്മുടെ പുഴ, അതിൻ്റെ അപ്പുറത്താണ് നമ്മളുടെ ഫോറസ്റ്റ്.
ഫോറസ്റ്റ്. അതെ,
സെറ്റ് പരിപാടിയാവും അല്ലേ? അതിനാണെങ്കിൽ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മളുടെ പരിപാടി എന്താ വെച്ചാൽ നമ്മളുടെ വലയും മറ്റു സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പുഴയിൽ പോവാം. അതുപോലെ തന്നെ അടുപ്പും കാര്യമൊക്കെ കൊണ്ടുപോകാം, അരിയും കൊണ്ടുപോകാം. ചോറുണ്ണാനൊക്കെ സമയമായി, ഉച്ചയാവാറായില്ലേ?
ആയില്ലേ,
ആ ഉച്ചയാവാറായി. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം. വെള്ളത്തിൻ്റെ ക്യാന് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ കൊണ്ടുപോകണം.
ഒക്കെ കൊണ്ടുവരണം.
ആ അങ്ങനെ എന്നാൽ അതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഞങ്ങൾ അവിടേക്കൊന്ന് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം നമ്മുടെ പരിപാടി. ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, കുക്കു താണ്ട അങ്ങോട്ട് പോയിട്ടുണ്ട്. ടൂൾസ് ഫുള്ള് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പുഴേൻ്റെ കരയിലേക്ക് പോവാണ്. പുഴക്കരയിലേക്ക് പുഴക്കരയിലേക്ക് വണ്ടി ചെല്ലില്ല. കാരണം എന്താ വെച്ചാൽ ഇതുപോലത്തെ തോട്ടമാണല്ലോ. ഈ തോട്ടത്തിലൂടെ കുറച്ച് നടന്നത് ആ കാണുന്ന മരം ഉണ്ടല്ലോ, അവിടെ വരെ എത്തണം. അവിടെയാണ് നമ്മളുടെ പുഴ എന്ന് പറയുന്നത്. ഞങ്ങളവിടേക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചു. ഇനി ഇതും കൂടിയാണ് ലാസ്റ്റ് കൊണ്ടുപോകാനുള്ളത്. കിടക്കാൻ നമ്മൾ ഇങ്ങോട്ട് തന്നെ വണ്ടിയിലേക്ക് തന്നെ വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഇവിടെ നൈറ്റിൽ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയൊരു കാടും അതിന് നടുക്കുള്ള ഈ ഒരു സ്പോട്ടിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി തന്നെയാണ് കിടക്കുന്നത്. എന്തൊക്കെയായാലും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി എപ്പോഴും നോക്കണമല്ലോ. അതൊക്കെ കൊണ്ട് നമ്മുടെ വണ്ടി തന്നെയാണ് നല്ലതെന്നാണ്. കണ്ടാ ഇവിടെ എവിടെ ഒരു ആരുമില്ല കേട്ടോ, ആരുമില്ല അവിടെ. വളരെ നിശബ്ദതയാണ്. ഇടയ്ക്കുള്ള ഈ കാറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതാ ഈ കാണുന്നത് തന്നെയാണ് പുഴ എന്ന് പറയുന്നത്. പുഴയിലേക്ക് ഇറങ്ങാം. നല്ല നല്ല രസമുള്ള സ്പോട്ടാണ്. ഞാനിത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഞാൻ വന്ന് നോക്കിയില്ലേ, വന്ന് നോക്കുന്ന സ്ഥലമാണ്. ശരിക്കും ടെൻ്റൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പൊളിയായിരിക്കും. ടെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കിടക്കുമ്പോൾ ഇവിടെ ഇവിടുത്തെ ആളുകൾ എന്നോട് പറഞ്ഞത് ഏജന്തുക്കളുടെ പ്രശ്നമുണ്ട്. ഏജന്തുക്കൾ എന്ന് പറയുമ്പോൾ പാമ്പുകളുടെ പ്രശ്നം അവിടെ ഉണ്ട്. മലമ്പാമ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇനി ഒന്നും എടുക്കാമല്ല. ഏ ആ അതെടുത്തില്ല, അതെടുക്കാണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പാറയാണ്. ഇവിടുന്ന് ഇങ്ങനെ വല്ല ചാടി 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 പോകണം.
പുഴയാണ്. ഞാനുണ്ടോ സ്പോട്ട് എങ്ങനെയുണ്ട്?
പോത്ത അടിപൊളിയാ, അടിപൊളി.
ഏ ഇഷ്ടമായോ? ഏ നടക്കില്ല പരിപാടി.
പിന്നെന്താ,
ഈ ലൈഫ് എങ്ങനെ ഉണ്ടാവും എനിക്ക്? ഒരു പുതിയൊരു അനുഭവമല്ലേ?
അടിപൊളിയാവും.
അതാണ് പറഞ്ഞത്,
പുതിയ അനുഭവമാണ്.
പുതിയൊരു അനുഭവമായിരിക്കും ഞങ്ങൾക്കിത്. കാരണം എന്താ വെച്ചാൽ സ്പോട്ട് കണ്ട ഏ നമ്മുടെ അക്കരെ കാണുന്ന ആ ഒരു കാട് എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആട്ടോ. നിലമ്പൂർ സൗത്ത് ഡിവിഷൻ്റെ കീഴിൽ വരുന്നൊരു ഫോറസ്റ്റാണത്. വളരെ നിശബ്ദമേറിയ സ്ഥലമാണ്. നമുക്ക് ടെൻ്റൊക്കെ അടിക്കാൻ പറ്റിയ സ്പോട്ടാണ്. അപ്പോൾ സ്ഥലത്തെക്കുറിച്ച് പരിചയപ്പെടുമെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് സ്ഥലം എന്ന് പറയുന്നത്. ഞാൻ എനിക്ക് കറക്റ്റ് ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അത് ഈ ഒരു നമ്മൾ നിൽക്കുന്ന സ്പോട്ടുണ്ടല്ലോ, ആ ഒരു സ്ഥലത്തിൻ്റെ ആളുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾ പറയണ്ട, നിങ്ങൾ വീഡിയോ ചെയ്തോ എത്ര ദിവസം വേണമെങ്കിൽ നിന്നോ യാതൊരു പ്രോബ്ലം അല്ല, പക്ഷേങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ പറയണ്ട, പിന്നെ ആളുകൾ ഇതുപോലെ ഇങ്ങനെ വന്ന് ചോദിക്കും, ബുദ്ധിമുട്ടാവും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. ഏതായാലും എങ്ങനെയുണ്ട് നമ്മളുടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്? ഏഹ് ഓ നല്ല മനോഹരമായിട്ടുള്ള കാട്, പുഴ, അരുവി. ഏ എങ്ങനെയുണ്ട് ഈ നദി എന്ന് പറയുന്നത്? കോട്ടപ്പുഴയാണ്. കോട്ടപ്പുഴ എന്ന് പറയുമ്പോൾ നമ്മളുടെ പശ്ചിമഘട്ടത്തിൽ തന്നെ ഉത്ഭവിക്കുന്ന ഒരു നദിയാണത്. ചാലിയാറിൻ്റെ ഒരു പോഷക നദിയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള നദിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പൊന്ന് നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള ഒരു നദി കൂടിയാണ് ഈ ഒരു നദി എന്ന് പറയുന്നത്. വേനലാണ്, വേനലിലും ഇത്തരം ഇത്രയും വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നുണ്ട്. താഴെ ബണ്ട് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത്തരം ഏരിയ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല കുണ്ടാണെന്നാണ് പറഞ്ഞത്. അവിടേക്ക് അങ്ങോട്ടിങ്ങനെ ആ ഒരു ഏരിയ അവിടെയൊക്കെ കുണ്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ടെൻ്റ് അടിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അതിന് പറ്റിയ നല്ലൊരു സ്പോട്ടായിരുന്നു കേട്ടോ. ടെൻ്റൊക്കെ അടിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. വളരെ നിശബ്ദതയേറിയ നല്ല കാറ്റുണ്ട്. ഏഹ് കണ്ടാ കാറ്റടിച്ചിട്ട് ഇലകളൊക്കെ വെള്ളത്തിലേക്ക് ചാടുന്നത് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾ ഫുള്ളായിട്ട് എന്താണ്ട് ആ ഒരു പാറയിൽ വെച്ചിട്ടുള്ളത്. നമ്മൾ ഫിഷിംഗ് ഒക്കെ നടത്താൻ പോകുന്നത് ഈ ഒരു ഏരിയ തന്നെയാണ്. ഫുള്ളായിട്ട് നമ്മളുടെ എല്ലാ പരിപാടിയും നടത്താൻ നമ്മൾക്കിവിടെ ഒരു ബോട്ട്, ബോട്ടല്ല ഒരു പാണ്ടി, ഞങ്ങളുടെ നാട്ടിൽ പാണ്ടി എന്നാണ് പറയുക. അപ്പോൾ ഒരു പാണ്ടി ഉണ്ടാക്കണം. അപ്പോൾ ഒരു പാണ്ടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാളെയൊക്കെ പറ്റുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. ഉച്ചയ്ക്ക് ശേഷമുള്ളത് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കാണിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ ഒന്നും മിസ് ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ കാണാൻ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് നമുക്കൊരു പാകത്തെ ലെങ്ത്ത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഒക്കെ ഒതുക്കാൻ പറ്റുന്നതാണെങ്കിൽ അത്തരത്തിൽ വീഡിയോ ചെയ്യുക എന്ന് കരുതുന്നത്. ഏതായാലും നമ്മളുടെ ഈ ഒരു സ്പോട്ടിൽ ഒന്ന് രണ്ട് മൂന്ന് പാറ, രണ്ട് പാറയാണുള്ളത്. അപ്പോൾ അതിൽ നമ്മളുടെ ഈ പാറ ഈ പാറയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിയാണത്. ഇതാണ് ആ പറഞ്ഞ കഴുങ്ങും തോട്ടം എന്ന് പറയുന്നത്. കാടിൻ്റെ നടുക്ക് പെട്ടുപോയൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ അടുപ്പ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്ര അടുത്ത് ഫോറസ്റ്റ് ആയതുകൊണ്ടും ഇപ്പോൾ ഈ വേനലായതുകൊണ്ടും അതേ ഒരു തരി പോയി കഴിഞ്ഞാൽ അത് പണിയാവും. അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇത്തരത്തിലാണ് വെക്കുന്നത്. പക്ഷേ എങ്കിൽ വെള്ളം കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെയൊക്കെ ചെറിയൊരു അടുപ്പൊക്കെ കൂട്ടിയിട്ട് ഗ്രില്ലിങ് കാര്യങ്ങളൊക്കെ, ഗ്രില്ല് ചെയ്യാനുള്ള സാധനമൊന്നും കൊണ്ടുവന്നില്ല. പറ്റുവാണെങ്കിൽ അത്തരത്തിലൊക്കെ ചുട്ട് തിന്നുന്ന തരത്തിൽ. ഇപ്പോൾ ഇവിടെ ഉണ്ടോ ഈ ഒരു പാറയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉണ്ടോ അടുപ്പൊക്കെ കൂട്ടിയിട്ട് ഇവിടെയൊക്കെ ആളുകൾ വരുന്നതാണ്. വരുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഓണർമാരൊക്കെ വരുമ്പോൾ അവർ ഒരു ദിവസമൊക്കെ നിന്നിട്ടൊക്കെ ഇവിടെ നിന്ന് പോവുള്ളൂ. ഇപ്പോൾ ഓണർമാർ ഇവിടെ അല്ല, ഇത് നോക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അതിലൊക്കെ അങ്ങനെ കാണാൻ നല്ല രസമാണ്. നമ്മൾക്കിതിലിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് വല താണ്ട് അങ്ങനെ വല വെച്ച് നോക്കാം. പിന്നെ നമുക്ക് വല ഒന്ന് ഇറക്കി നോക്കാം. അങ്ങനെ നല്ലൊരു സ്പോട്ടാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്താ അവസ്ഥ? സ്ഥലമൊക്കെ അല്ലേ?
കായാണ് മീന്.
ആ അവിടെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓ അതിൽ കുറേ കുരങ്ങന്മാരുടെ ശബ്ദം. ഈ സൈഡ് ഫുള്ള് ഫോറസ്റ്റാണ്, അതായത് ഫുള്ള് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ സ്റ്റാർട്ടിങ് ആണ്, അതായത് നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ വരുന്ന ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണത്. നമ്മൾക്ക് ആ ഒരു ഭാഗത്തേക്ക് അതിനകത്തേക്കേ പെർമിഷൻ ഇല്ലാത്തുള്ളൂ. നമ്മൾക്കിത് നമ്മളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെയൊക്കെ നമുക്ക് പെർമിഷൻ ഉണ്ട്. ഇവിടെ നമ്മൾക്ക് നമ്മളുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാം. ആ അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്പോട്ട് ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക എല്ലാവരും. എന്നാൽ പിന്നെ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ ഒന്നും ഉണ്ടാക്കിയില്ല, നമുക്കതൊന്നും ഉണ്ടാക്കിയാലോ, ചോറ് വെക്കാം നമുക്കല്ലേ. നമ്മൾ വന്നിട്ട് ഈ സാധനം കത്തിച്ചില്ല, അറിയാം എനിക്ക്. ഏഹ് എത്ര ദിവസമായി അറിയോ? ആ അപ്പോൾ ഒന്ന് കത്തിച്ച് നോക്ക്, കൊടുത്തു നോക്കാം. ആ കത്തിച്ച് നോക്ക്, ഇനി കത്തിച്ചോ. ഓക്കെ, ഇനി കുറക്ക്, തീ കുറക്ക്, തീ കുറക്ക്. ഓക്കെ, അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ചോറ് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾക്ക് വീട്ടിൽ നിന്ന് അമ്മ നേരത്തെ എണീറ്റിട്ട് എന്താട്ടി ഞങ്ങളിങ്ങനെ പോരുവാണെന്ന് പറഞ്ഞപ്പോൾ പോരുവാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറച്ച് മീൻ നേരത്തെ വാങ്ങിയിട്ട് അമ്മ വെച്ച്. ഞങ്ങളിതിന്ന് മീൻ പിടിച്ചൊക്കെ വെക്കണം കരുതിയായിരുന്നു ഉച്ചയ്ക്കുള്ളത്. പക്ഷേങ്കിൽ അമ്മ അതിനേക്കാൾ ഞങ്ങളെക്കാട്ടിലും കുട്ടികൾ പോവല്ലെന്ന് കരുതി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ളത് ഇതുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം അല്ലടാ.
അതെ,
കുറച്ച് പരൽ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ രീതിയിലും കുക്ക് ചെയ്യാം.
ആ രീതിയിൽ കുക്ക് ചെയ്യാം.
എന്നാൽ പിന്നെ ഞാൻ തിളക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ആ വല എടുത്തിട്ട് ഒന്ന് അതിലൊന്നിങ്ങനെ കെട്ടി വെക്കാം. അമ്മ കുറച്ച് മൈദ വെച്ച് കിട്ടിയാലോ, എന്നാൽ കുറച്ച് പരലിപ്പം തന്നെ കിട്ടും.
മൈദ
ഇത് കുറച്ച് മൈദയാണ്, നമ്മൾ ഈ വലയിൽ തേക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഈ കുറച്ച് വെള്ളം കൂടി ഇതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് ഇവിടെ ഭയങ്കര കാറ്റാണ്. കാറ്റായതുകൊണ്ട് നമ്മൾ അടുപ്പ് ശരിക്കും കത്തുന്നില്ല. നമ്മളുടെ ആ ഒരു ചിരട്ട അത് ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം പിന്നെ അത് കാണാനില്ല കേട്ടോ. അത് വീട്ടിലെ പല ആവശ്യങ്ങൾക്കായിട്ട് എടുത്തിട്ട് നാശമായിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾക്ക് ഇവിടെ അടുപ്പിന് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് മാറ്റുവാണ്. ഈ ഒരു ഏരിയയിലേക്ക് മാറ്റുമ്പോൾ നമുക്കിവിടെ സ്ഥലമൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി വള്ളി വെച്ച് കുക്കുവിൻ്റെ മുണ്ടാണ്. ആ മുണ്ട് ഇതിലൊന്നിങ്ങനെ കെട്ടി കൊടുക്കാം. മുണ്ടിനെ താഴത്ത് കല്ലും കെട്ടാം അല്ലേ?
അതെ,
അങ്ങനെ ആകുമ്പോൾ നടക്കുകയുള്ളൂ. വള്ളിയുള്ളൂ നമ്മുടെ കയ്യിൽ, കയറില്ല. ഞങ്ങളിതൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. കയറ് വേണ്ടാന്ന് എഴുതിയിട്ടല്ലേ. കയറും കൂടി ഇപ്പം നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്ത സാധനമൊന്നുമല്ല. ഏതായാലും ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലം തന്നെ നല്ല ഇഷ്ടമായി. ഏഹ് ഇവിടെ ഇനി ഉച്ചയ്ക്കുണ്ട് ഒരു ഉച്ച മയക്കുണ്ട് ഇവിടെ. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് അടിച്ച് ലെവലാക്കാണ്ട് ഒരു ചൂലൊക്കെ ഉണ്ടാക്കണം നമുക്ക്. സെറ്റാവൂലേ?
പിന്നെന്താ?
അങ്ങനെയെങ്കിലും നമ്മൾ ഇത്തരത്തിലൊരു മറ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു മറയിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാറ്റാന്ന രീതി ഉണ്ടായിരുന്നു. ചട്ടയ്ക്ക് എടുത്താൽ മതിയായിരുന്നു. ഇനി നാട്ടിലേക്ക് ഇറങ്ങുന്ന പരിപാടിയില്ല. ഇനി എന്തില്ലെങ്കിലും ഇവിടെ ഉള്ളതൊക്കെ തിന്ന് ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ. നാട്ടിലേക്ക് ഇനി ഇവിടെ ഇല്ലാത്തതിന് വേണ്ടിയിട്ട് പോവില്ല. ആ അതാണ്. പക്ഷെ അതിൽ നല്ല കുരങ്ങന്മാരുണ്ട് കേട്ടോ. ആ ഒരു ഏരിയ ഇങ്ങനെ ഓല അലമ്പെല്ലാം കേൾക്കുന്നുണ്ട്. ഓര് നമ്മളെ സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകാവോ അല്ലേ?
ഏ
ഓല നമ്മളെ സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകാവോ പറയാം. ഇനി വെ ഇല്ലേ, ഓരോ അവിടെയാണ്, ആ കാണുന്ന ഏരിയയിലാണ്.
ഇവിടെ എത്തിയോ?
പിന്നെ ഇവിടെ ഈ വെള്ളം ഉള്ളത് കൊണ്ടേ ആനയൊക്കെ ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട് ഇതിൽ. മനസ്സിലായോ?
ഇപ്പൊ തന്നെ മുറുക്കണ്ടല്ലേ മഴക്ക്?
ആ മഴ ഇടി ഇടി ചെറുതായിട്ട് വെട്ടുന്നുണ്ട്.
ഇടി, അതെ ഇടി.
ഏഹ് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് വള്ളി കൂടി കിട്ടി. ഞാൻ അതിൻ്റെ തലയെടുത്ത് മേലെ കൂടി കെട്ടിക്കഴിഞ്ഞാൽ അടുപ്പ് ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് ഇവിടെ വെക്കും, ഇവിടെ ഇട്ട് കത്തിക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ അടുപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ വേറൊരു സെറ്റപ്പ് ചെയ്യാനുണ്ട്. ഏഹ് ഓല കൊണ്ട് ഇതിൽ ചെറിയൊരു ഒരു കുട്ടിപ്പേര ഉണ്ടാക്കട്ടോ നമുക്കിവിടെ. ഇവിടെ അങ്ങനെ നമ്മൾ ചെറിയൊരു ഒരു വീട് പോലെ നല്ല സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുമേ.
ചെറിയ
അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യാണ്ട് നമ്മുടെ അടുപ്പവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതെന്ത് സാധനം മനസ്സിലായി ഞങ്ങൾക്ക്? ഞങ്ങൾ കൊറോണനെ കണ്ടുപിടിച്ചെന്ന് ബുക്ക് എന്നോട് പറഞ്ഞു. എടാ അതൊന്ന് പറിച്ചേടാ. ഏ ഇതാത്തമല്ല ജമ്പ്. ആ ആ
ആ അതാ ഇവിടെ ഇവിടെ താത്തായി
എവിടെ എന്താ ഞാനാ ജമ്പാക്കി തരാ.
വേണ്ട,
ആ
അപ്പുറത്ത് കൊണ്ടുപോവാ.
ഓ കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി. വാട്ടിടൂ
കൊറോണ കൊറോണ കായ.
ഇത് പൂവാലേ.
ആ നല്ല സ്മെല്ല്.
ഓ എൻ്റെ മക്കളെ, ഇതൊരു പൂവാണല്ലോ.
ഓ എന്തെന്ത് എന്തോ ഇതിൻ്റെ സ്മെല്ലല്ലേ?
ഏ നോക്കട്ടെ, ഫുള്ള് കൊറോണ തന്നെ.
ആ അതെ, ഉറുമ്പ് കൊണ്ടതിൻ്റെ കൂടെ ഉണ്ടല്ലേ?
ആ തേൻ കുടിക്കാൻ.
തേൻ കുടിക്കാം.
എന്നിട്ട് പിന്നെ ഇതൊരു കായാവാണ്, അതുപോലെ മുട്ടയാവാണ് അല്ലേ? കണ്ടോ, അതൊക്കെ മുട്ടയായി.
അത് അത് കായാകല്ലേ?
ആ അങ്ങനെ കായായിട്ട് മൂത്തതൊന്നും ഇല്ല അവിടെ. ഞങ്ങൾ കാണിച്ചു തരാം. ഇത് മൊത്തം വാട്ടിടു.
ഇതിനുള്ളിൽ ഒന്നുമില്ല, ഒരു ചോറാണല്ലേ.
ചോറ് പച്ചയായിട്ടാണ് മൂത്തിട്ടില്ലേ?
ഇതിങ്ങനെ കറിക്കൊക്കെ എടുക്കട്ടോ. അല്ല, അങ്ങനെയൊക്കെ എടുക്കാന്ന് പറയാം. അപ്പം എന്നാ പിന്നെ നമ്മുടെ പരിപാടി, നമ്മുടെ വല അത് അവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് കെട്ടി താത്തണം. എന്നാ വാ, ഫോളോ മീ, കമോൺ.
അതെ,
ഓക്കെ, നല്ല രീതിയിൽ മൈദ കയറ്റി വെച്ചേക്കാം. കാരണം മൈദ കുറച്ച് ലൂസായി പോയി അല്ലേ.
ലൂസായി. ഇവിടെ
നമ്മൾ ഇവിടെയാണ് താത്താൻ വേണ്ടി പോകുന്നത്. ഇത് ഇങ്ങനെ തന്നെ താത്തി വെക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
ഏ ഇവിടെ തന്നെ ഇങ്ങനെ ഇട്ട് വെക്കണല്ലേ. ഇട്ടാലോ കയറ് വേണ്ട, ഇത് പൊന്തിക്കൂല പൊങ്ങ്.
കയറ് വേണ്ടേമേ?
ഏ
അതേ നേരത്തെ താഴ്ത്താന്നു പണ്ടത്തെ ഇല്ലല്ലോ,
ഉള്ളു താന്ന് പോകുമോ പൊങ്ങ്? ഇല്ലേ, ഒഴിക്കില്ല.
ഒഴുക്കും കൂടി ഇല്ലാത്തല്ലേ
അപ്പം എന്താ വെച്ചാൽ ഈ സാധനം ഇങ്ങനെ നിൽക്കും. ഇനിയിപ്പോൾ നമ്മൾക്ക് എടുക്കണമെങ്കിൽ കുറച്ച് അവിടേക്കൊക്കെ പോയാലും നമുക്കത് എങ്ങനെയൊക്കെ എടുക്കാം അല്ലേ.
ചേർന്ന്. അതെ അതെ
ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ചോറ് വേവട്ടെ, വിശപ്പുണ്ട്, വിശക്ക വിശക്കണേ വല്ലതും കഴിക്കട്ടെ.
അതെ,
അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അവിടെ ഒരു വീടുണ്ടാക്കണം. ഓക്കെ,
ഓക്കെ.
നമ്മൾക്ക് കുറച്ച് കഴുങ്ങിൻ്റെ പട്ട കിട്ടണം. അതായത് ഇവിടെ ഇഷ്ടംപോലെ കഴുങ്ങും തോട്ടം ആയതുകൊണ്ട് തന്നെ ധാരാളം പട്ട ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ
ആ രണ്ടെണ്ണം കിട്ടിയില്ലേ?
കണ്ടോ, ഇതുപോലത്തെ പട്ട, ഇത് ഇതാണ് നമുക്ക് വീടിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്.
അല്ല, ഒന്നായിട്ടുണ്ടായാൽ മതി കേട്ടുണ്ടല്ലോ.
ഏഹ് അല്ലേ, വെട്ടിയാൽ നമുക്ക് ഷേപ്പിൽ വെക്കാൻ വേണ്ടി വെക്കുള്ളൂ. പാളാക്ക നമുക്ക് വേറെ ആവശ്യത്തിനാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പത്തിരുവണ്ണം വേണം. ഞങ്ങളതൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കട്ടെ.
അതെ,
അതുപോലെ തന്നെ നമുക്ക് പാണ്ടി ബോട്ട് ഉണ്ടാക്കണമല്ലോ. ബോട്ടിൻ്റെ പരിപാടിയൊക്കെ നാളെയാണ്. ഏഹ് നാളെ പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇത് ഉച്ച വരെയുള്ള വീഡിയോ ഉണ്ടാവുള്ളൂ.
അപ്പം അതിനിപ്പം സെറ്റാക്കണം. അതെ
ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ അടുത്ത ദിവസം കാണാം. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ടല്ലോ. ഇപ്പോൾ
അതെ, അമ്മ
നല്ല പട്ടയായിരിക്കണം.
നല്ല കത്തിയാണ്, നല്ല മൂർച്ച കത്തി.
ഏ മറ്റേത് മുറിയാത്ത കട്ടിയാ.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മൾക്ക് ഒരുപാട് ഫ്രീഡം ഒന്നും അവർ തന്നിട്ടില്ല കേട്ടോ.
തന്നിട്ടില്ല,
ഏഹ് നമ്മൾക്ക് വെട്ടി നശിപ്പിക്കാനുള്ള ഫ്രീഡം ഒന്നുമില്ല.
കേട്ടൊന്നുമില്ല.
നമ്മൾ ഈ വീണ് കിടക്കുന്നത് മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. നമ്മൾക്കത് മതി ലോക്കോ.
അതന്നെ ധാരാളം.
ഇതാണ്ടാ ഏ കിളിക്കൂടാണ്.
കിളിക്കൂട്
ഓഹോ, വിരിഞ്ഞു പോയി.
എൻ്റെ പോയതല്ലേ, വിരിഞ്ഞു പോയി.
അതായത് കിളി മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളായി അറ്റിങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് അത് അറ്റിങ്ങളെ പറപ്പിച്ച് പാറാൻ പഠിപ്പിച്ച് അവർ പറന്നു പോയി.
അതെ, അപ്പത്തിന് പട്ട ഉണങ്ങുകയും ചെയ്തില്ലേ?
അപ്പോൾ അതെ, അപ്പോഴേക്ക് പട്ട ഉണങ്ങി. അപ്പോൾ അപ്പോൾ ഇത് ഒക്കെപ്പാടെ വലിയ ടൈമും വേണ്ടല്ലോ ഇത്.
മൂത്ത് ചെയ്തു ആകെ. അതെ,
ഏഹ് മുട്ട കൂടുണ്ടാക്കി മുട്ടയിട്ട് അപ്പോഴേക്ക് പട്ട ഉണങ്ങി.
എത്ര പെട്ടെന്നാണ്.
ഭയങ്കര കണ്ണിങ് പരിപാടി അവരൊക്കെ. അതാണ് ടൈമിങ് ടൈമിങ് ആണ്. ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് അവരൊക്കെ ചെയ്യണത്. നമ്മളെ പോലെ തന്നെയാണ് അവരും.
ഇത് ഇവിടുത്തെ കണ്ടിട്ടുണ്ടോ? പുല്ലരിയുന്നവരൊക്കെ കണ്ടിട്ടുണ്ടോ?
പുല്ലായിരുന്നവരൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
കണ്ടോ? അതെ,
അതായില്ല. ആ കാട്ടുകുലുക്കി വരുന്നേ. എന്താ പറക്കുന്നല്ലേ. ഓഹോയ്, സംഭവം സെറ്റായി. നമ്മുടെ ചോറ് എന്തായി നോക്കാം മോനെ? ചോറൊക്കെ എന്തായാ വെന്ത് വേവേറി അടി പിടിച്ചാകെ കഴിഞ്ഞു.
അടി പിടിച്ച് വെള്ളം വറ്റിണ്ട് നേരത്തെ.
ഏ ഇനി നമ്മൾക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കുക എന്ന ചടങ്ങാണ് അല്ലേ? ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പരിപാടി വെക്കാം അല്ലേ? എന്നാ വാ. ആവണ്ട, ആ ചോറ് കുറച്ചുകൂടി ആവാണ്ടെങ്കിൽ ആയിക്കോട്ടെ, കുറച്ച് റെസ്റ്റ് എടുക്കാം. കാട് കുറച്ചൊന്ന് ഇരുണ്ട് മൂടി കേട്ടോ. അതായത് നല്ല ഇടി മയക്കും സാധ്യതയുണ്ട്, ഇടി വെട്ടുന്നുണ്ട്. അപ്പോഴേക്ക് ഞങ്ങൾക്കിവിടെ കുട്ടിപ്പര റെഡി ആവണം. കുട്ടിപ്പര റെഡി ആവൂലേ?
റെഡിയാണോ?
ആ റെഡി ആവണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കമ്പ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ വെട്ടാണ്ട് ഞങ്ങൾത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ആ എന്താ വേഴാമ്പലോ?
വേമന അല്ല ആണേ.
ആ വേഴാമ്പലാണത്. അവിടെയൊക്കെ ശരിക്കും നോക്കാം അല്ലേ?
അതെ അതെ
ആടാ, അത് വേറെ ഐറ്റം വേഴാമ്പല. മീനാണ് ഈ വെട്ടുന്നത് കേട്ടതിൽ. നമുക്ക് നമ്മളെ വല ഒന്ന് പൊക്കി നോക്കാം.
അതെ അതെ.
വാ, വല പൊക്കിയിട്ട് ഉച്ചയ്ക്കൊരു മീൻ കറി വെക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ചില്ലറ എന്തെങ്കിലും തടയി വെക്കാം അതിൽ. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഫുൾ ടൈം കത്തിയിട്ട് ടൂൾസ് ആയിട്ട് നടക്കണം കേട്ടോ. ടൂൾസ് നമുക്ക് പട്ട വെട്ടാൻ വേണ്ടി എടുത്തായിരുന്നു. ഇനി ഇവിടെ കിടക്കട്ടെ. ഇത് ഇവിടുന്ന് ഇങ്ങോട്ടൊരു പാലം ഉണ്ടാക്കണം നമുക്ക്. അതിൻ്റെ ആവശ്യമില്ലല്ലേ? ചാടിയാൽ തന്നെ അവിടെ കയറി പോരാ.
ചാടിയ
എടുത്തു നോക്കാം. ഒന്നുമില്ലേ? ആ ഒന്നുമില്ല. ആ ഇവിടെ ഒറ്റ ഒന്ന് കുടുങ്ങിയുണ്ട്. ഇവിടെ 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 ദാ ഒറ്റ ഒന്ന് കുടുങ്ങിയാണ്.
ഒറ്റണോ? ആ
ആ ഉണ്ടോ, ഒരു വിരൽ കുടുങ്ങിയുണ്ട്. പിന്നെ അതിന് കുടുങ്ങിയിട്ടുള്ളൂ, വേറെ ഒറ്റ ഒന്നുമില്ല. ഈ സൈഡൊന്നുമില്ല.
വെള്ളത്തൊക്കെ കലങ്ങി പൊയ്ക്കണത് കണ്ടോ?
ഇല്ല, ഇതാക്കണ മൈതുണ്ട് ഇതുമേ.
നമുക്കൊന്നും വെച്ചു നോക്കല്ലേ?
ആ കുറച്ചുകൂടി ഇട്ടണം എന്തായാലും. അവിടെ അങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മാറ്റിയിടാം. നമുക്ക് അതുമായി ഇങ്ങനെ ക്രോസ് ആയിട്ട് അടിക്കാം അല്ലേ? അതിലൊരു ക്രോസ് അടിക്കാൻ മതി. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഒറ്റ ഇല്ല കേട്ടോ, അവിടെ കിടക്കട്ടെ. അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഒരു അനാഹോണ്ട ലുക്ക് ഉണ്ടെങ്കിൽ ഏ അല്ലേ? ഇവിടെ നന്നായിട്ട് മലമ്പാമ്പും കാര്യമൊക്കെ ഉള്ളതാണ്. കാടിൻ്റെ ഇത്ര അടുത്തായതുകൊണ്ട്.
മരം
മരത്തമ്മടൊക്കെ ഉണ്ടോക്ക്. മീനാണ് വെട്ടണത്. പിടിക്കടാ ഞങ്ങൾ രണ്ട് മൂന്ന് പരല് കൂടി കിട്ടിയാൽ ഞങ്ങൾ പിടിക്കും.
പിടിക്കും.
ആ ഗായ്സ്, ഇത് നമുക്ക് തിന്നാനുള്ള പരലല്ല. ഇതെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ചൂണ്ടലിടാനുള്ള പരലാണ്. ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം അവിടെ നിന്ന് കിട്ടുമോ നോക്കണം. അതൊക്കെ നോക്കണം.
ആ
ഭക്ഷണം കഴിച്ച് കഴിയട്ടെ അല്ലേ, അത്തരം കാര്യങ്ങളൊക്കെ.
ഒക്കെ നോക്കാം നോക്കാം. ഈ ഗ്യാപ്പ് കൂടെ കണ്ടു എന്താ
ആ ഈ ഗ്യാപ്പ് കൂടെ ഉണ്ടാവില്ല പോയര.
അതിന് ആ ഉയരം.
ആ അതിലുണ്ട് പോയര, ഇതിലുണ്ടാവും. നമുക്ക് അവിടെ നല്ല പോയരപ്പുറ്റ്. ഏഹ് പോയരപ്പുറ്റ് കാരണം നിങ്ങൾക്ക് മനസ്സിലാവും അറിയില്ല.
അതെ,
ഇതാണ് ഞാൻ സംഭവം പോയരപ്പുറ്റ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്തരം കേസുകൾ പോയരപ്പുറ്റുകൾ ഉണ്ടായതുകൊണ്ട് ആ പോണ കൊക്ക് കൊക്ക് മാറിപ്പോന്നു.
ഓക്കെ.
നമ്മൾക്കത് സുഖമാണ്. പിന്നെ അതൊക്കെ അടുത്ത വീഡിയോയിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾക്ക് part one, part two, part three, part four അങ്ങനെ ആയിരിക്കും നമ്മുടെ വീഡിയോകൾ. ഒരു ദിവസം രണ്ട് വീഡിയോ എടുക്കും.
ഒരു ദിവസം നമ്മളത്
പക്ഷേങ്കിൽ ഒരു ദിവസം ഒരു വീഡിയോ ഞങ്ങൾ വിടുള്ളൂ. അത് ഉച്ച വരെയുള്ള കാര്യങ്ങൾ ഒരു വീഡിയോ, ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങൾ മറ്റൊരു വീഡിയോ.
മറ്റൊരു വീഡിയോ. അതെ.
എന്നാൽ പിന്നെ നമുക്ക് ഭക്ഷണത്തിന് പരിപാടി വെക്കാം. കറി എന്തുണ്ടാക്കുക?
കറി എന്ത് തക്കാളി തളിപ്പ് വേണ്ടല്ലോ.
കറി അല്ലേ വേണ്ടല്ലേ? എന്നാൽ മീൻ മാത്രം പോരെ.
ആണോ? മീൻ ആ മീൻ പോരെ. അതെ.
ആ ഇന്ന് ഞങ്ങൾ കറി വേണ്ട, വെറും അമ്മ തന്ന മീൻ. അമ്മ കണ്ടറിഞ്ഞാണ് തന്നത്. അമ്മക്കറിയാം ഇന്നിപ്പോൾ ഒരു പരിപാടി നടക്കൂല എന്നുള്ളത്. കണ്ടേ, അതാണ് അമ്മമാരെന്ന് പറയണത്. ഏ ആ നമ്മളെങ്ങാട്ടിലും അഡ്വാൻസ്.
ഇങ്ങോട്ട് ചിന്തിച്ചു.
ഞാൻ ഇവിടുന്ന് മീനൊക്കെ പിടിച്ച് വെച്ചുണ്ടാക്കി തിന്നായിരുന്നു. അപ്പോഴേക്കാണെങ്കിൽ ഒന്നും കിട്ടിയില്ലല്ലോ. പിന്നെ അതിനുള്ള ടൈം കിട്ടിയില്ല. നമുക്ക് ഇനി എന്തൊക്കെ പരിപാടികളുണ്ട് ഒക്കെ ബാക്കിയായി കിടക്കുക. ചെങ്ങന്മാരെ, മഴ പെയ്തു, മഴ പെയ്തു എന്ന് പറഞ്ഞാൽ മഴ പെയ്തു. കണ്ടോ, വെള്ളത്തിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ മഴ പെയ്യുന്നത്? കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. എന്നാൽ പിന്നെ എന്താ ഇടമത്തെ? ഏ റെഡി റെഡി ആ ചോറ് റെഡി ആയില്ലേ?
ചോറടി.
ആ എന്നാൽ പിന്നെ അടുപ്പ് ഓഫാക്കിക്കളാം.
അതെ.
ആ ചോറ് കൊണ്ടുപോകാം നമുക്ക്. ചോറിനാ ചോറ് തിന്നിട്ട് ഇനി നമ്മുടെ വീടിൻ്റെ പണി വേഗം നോക്കണം. വീടിൻ്റെ പണി വേഗം നോക്കാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കുമ്പോൾ നനയും. അപ്പോൾ വേഗം ഷെഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ സാധനങ്ങളൊക്കെ മേലൊക്കെ മേൽക്കൂര കാര്യങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് നോക്കണം പരിപാടി. വാടാ സോൾപ്പുട്ടെ.
അപ്പോൾ ചോറുന്നുണ്ടോ വിഷ്ണു?
ചോറ് തിന്നാൻ കൈയൊക്കെ കഴുകി. ഈ കൈ കഴുകണില്ല.
അതെ അതെ, കയ്യാട്ടെ.
നമ്മളുടെ കൈ കഴുകാനും കുളിക്കാനൊക്കെ ഉള്ള വെള്ളം നമ്മളുടെ ഈ പുഴയിലെ വെള്ളം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മളുടെ ചോറ്
അല്ല, കയ്യൊക്കെ കയ്യൊക്കെ മറിയായിക്ക്.
മറയല്ലേ, കാരണം ഇവിടെ ഈ പാറ ഇങ്ങനെ സ്ലോപ്പായിട്ട് അങ്ങനെ കുറേ ദൂരത്തേക്ക് ഇതാണ്ട് ഏകദേശം അവിടെ വരെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു വിഷയമല്ല. നമുക്ക് ഇവിടെയൊക്കെ കാണുന്നുണ്ട് പാറയൊക്കെ. നമ്മൾ ചോറ് ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓ നല്ലതായിട്ട് ഊറ്റിയിട്ടുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്. നല്ല ചൂടുള്ള ചോറാണ്. നമ്മളിപ്രാവശ്യം മണ്ണിൻ്റെ ചട്ടി എടുത്തുള്ള കേട്ടോ. കാരണം മീൻ നമുക്ക് കിട്ടും, ആ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സാധനം എടുത്തേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇത് എന്തിനാ വെച്ചാൽ നമുക്ക് മീൻ പൊരിക്കാനാണ്. പൊരിക്ക് പൊരി നടക്കുമല്ലോ ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അല്ലേ, പൊരി നടക്കണം.
നടക്കും. മറ്റേ ലാസ്റ്റ് കേടായ ചിക്കൻ ആകുമോ?
ഇതൊക്കെ നമ്മളെ കുറച്ച് നല്ല വെള്ളം എടുത്തിട്ട് ഈ ഒരു ഇത് പാത്രം ഒന്ന് കഴുകിയെടുക്കാം. ഒന്ന് കഴുകിയെടുക്കൂ. നമ്മൾ ഈ മീൻ മൂന്ന് മൂന്ന് പീസ് അമ്മ കണക്കാക്കി എടുത്തേക്കാണല്ലോ അല്ലേ?
അതെ.
ഏഹ് രണ്ട് കുട്ടികൾക്കും ബറാബറായിട്ട് ബറാബറ
ഈ രണ്ട് പറ പറ കേക്കിലെ ഭ്രാന്തം പറ പറ പറ.
കേക്കണ വരാന്താ ബറാബറാക്കി എടുത്തേക്കുവാണ് നമ്മൾ. അപ്പോൾ ഇനി രാത്രിയൊക്കെ എന്താ
രാത്രിക്കേക്ക് എന്താ ഇതന്നെ ഇതിന്റെ വെള്ളത്തിൽ കിടക്കണ എന്താ സാധനം ഇടും കിട്ടും കിട്ടും കിട്ടും.
കിട്ടുമോ? ഏ കിട്ടണം. കാരണം നമ്മൾക്ക് മീൻ രാത്രിയേക്ക് കറിക്കൊന്നുമില്ല. കറിക്കുള്ളത് നമ്മുടെ അടുത്തുള്ള ഉള്ളി തക്കാളിയൊക്കെയാണ്. രാത്രിയേക്ക് മീൻ നമുക്ക് കിട്ടിയാലേ രാത്രിയേക്ക് നമുക്ക് കറി നല്ല രീതിയിൽ ഉണ്ണാൻ പറ്റും. ഇല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയും കഴിക്കേണ്ടി വരും.
അതെ.
ഓക്കെ അല്ലേ?
അതല്ലെങ്കിൽ ഉപ്പും വെളിച്ചെണ്ണ കൂട്ടി കുഴക്കന്നെ.
ആ ഉപ്പും വെളിച്ചെണ്ണയും കൂട്ടി കുഴക്കാം.
അത് എന്നിട്ട് കുറേ
ആ ടൈപ്പ് നല്ല രസമാവും.
അല്ലേ? ഞാനെന്നിട്ട് കുറേ. അപ്പോൾ എല്ലാത്തിനും നടക്കുക ഞങ്ങൾ ഇറങ്ങി വള്ളത്തി വള്ളത്തിലാണ്, അത് വള്ളത്തിലാണ്.
അതെ, ഞങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്നത് ആ ഈ കാണുന്ന ഫുള്ള് കാട്. കാട് എന്ന് പറഞ്ഞാൽ കാടിൻ്റെ സ്റ്റാർട്ടിങ്.
അതെ അതെ
ഇത് പുഴ, അതിനടുത്തുള്ള പാറ അതിർത്തി.
അതെ. ഇതാണ് അതിർത്തി അതിർത്തി.
അവിടെ ഞങ്ങൾ ഇരുന്നത്. കറി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം എൻ്റെ ചോറ്റിൽ ഒഴിച്ചാണ് കഴിക്കുന്നത്. നിനക്ക് വേണത്?
എനിക്ക് വേണ്ട.
വേണ്ട.
എന്താ പരിപാടി? അണക്കുക
പരിപാടി എന്താ എനിക്ക് അറിഞ്ഞൂടെ?
അണക്കുക അല്ലേ?
ആ ഇതാണ് കത്തി മൂർച്ചം കൂട്ടുക. നമ്മളതിൽ വേറെ സിസ്റ്റം ഒന്നുമില്ലല്ലോ.
അതെ
എന്താ വെച്ചാൽ കത്തിക്ക് ചെറിയൊരു മൂർച്ചം കമ്മിയുള്ള മാതിരിക്ക് തോന്നുന്നുണ്ട്. വീട്ടിൽ നിന്ന് തന്നെ മൂർച്ചം കൂട്ടി പോന്നാൽ മതിയായിരുന്നു.
ഉണ്ട് ഉണ്ട്. അതെ.
ഇനി നമ്മളുടെ പരിപാടി ആ മതി. നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ഇതുവഴി പോയിട്ട് ഒരു മൂന്നാല് കൊമ്പ് കിട്ടണം. മൂന്നാല് കൊമ്പ് കിട്ടണം പറഞ്ഞാൽ ഇതിപ്പോൾ ആ ആറടി ഹൈറ്റ് ഉണ്ടല്ലോ ഇത്.
കൊമ്പ് ആറടി ഉണ്ട്.
ഈ ഒരു ആറടി ഹൈറ്റിൽ ഒരു കൊമ്പ്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇത് ഒരു കുത്താക്കാം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇവിടെ തന്നെ ഒരു ആറടി ആ ഇവിടെ ഒരു കാല് കുഴിച്ചിടണം.
അവിടെ ഒരു ഒരു കാല് അല്ലേ കുഴിച്ചിടുക.
അപ്പോൾ അതൊരു ഏഴ് ഏഴര അടി കിട്ടണം കുഴിച്ചിടലോടി കൂട്ടിയിട്ട്.
അല്ല, ഇങ്ങനെ മൂന്ന് മൂന്നെണ്ണം വേണം.
അതായത് അവിടുന്ന് അവിടെ കാല് കുഴിച്ചിട്ടില്ലേ, അതുമ്പോൾ ഇങ്ങനെ ഈ കാലുമ്മക്ക് ഒരു കുത്ത് കൊടുക്കണം.
അതെ, കുത്തി കൊടുക്കുക.
ഒരു വിലങ്ങടി ഒരു വിലങ്ങ് കൊടുക്കണം.
നീളത്തിന് വിലങ്ങടി.
അപ്പോൾ അതും തന്നെ ഇവിടുന്ന് ഏകദേശം ഒരു ഏഴടി തന്നെ ഇത് ഉണ്ടാവുക. പിന്നെ ഇവിടുന്ന് ഇതുമ്മക്കൊരു വിലങ്ങ് കൊടുക്കണം.
അതെ.
ഏഹ് ആ വിലങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വിലങ്ങ് കൂടി കൊടുക്കണം. അതിൻ്റെ മേലെ ഒരുപാട് ഇത് വരണം, പട്ടകളും അതുപോലെ തന്നെ ചെറിയ കമ്പുകളൊക്കെ കയറ്റണം.
പട്ടകളിടുക. അതെ.
നമുക്ക് ആദ്യം വേണ്ടത് ആറടിയിൽ നല്ല രീതിയിൽ സൈസാക്കാൻ പറ്റിയ നല്ല രണ്ട് കൊമ്പാണ്.
കൊമ്പാണ്.
അത് ഇത് പറ്റൂലേ, നല്ല സൈസ് കൊമ്പല്ലേ?
ആ കിട്ടും.
ഏ ഓ അതിനേക്കാൾ ഇവിടെ താഴത്ത് താഴത്തില്ലേ, അത്ര വലിയ സെറ്റപ്പ് കൊമ്പൊന്നും വേണ്ട.
അതെ. താഴത്ത് നോക്കിയോ?
ആ ഇത് പറ്റും.
ഏത്?
ഇതേതാ മരം? അത് ഒങ്ങാണ്, അത് വേണ്ട, നല്ല മരമാണ്. ഒങ്ങല്ല, തണൽ മരമാണ്. ആ ഇതാക്കിയാലോ? ഏ ഇത് ഈ കൊമ്പ് അല്ലേ?
ഓർത്തുമേ ആ കൊമ്പായി.
ഇത് അത്യാവശ്യം നല്ല നീളമുള്ളൊരു കൊമ്പ് തന്നെ കേട്ടോ.
ആ അതെ,
നമുക്ക് നല്ല സെറ്റപ്പ് ഒന്നും വേണ്ടല്ലോ, രണ്ട് ദിവസം മൂന്ന് ദിവസത്തിനല്ലേ.
നല്ല സെറ്റപ്പ് വേണ്ട.
ഏ അപ്പൊ അതിനിത് മതിയാവും.
അതെ
ഇത് നല്ല നീളമുണ്ട്. ഏ അപ്പൊ നമ്മൾക്ക് ഇവിടെ വരെയാണ് വേണ്ടത് അല്ലേ?
അതെ,
മഴ ഇങ്ങനെ പെയ്തു തുടങ്ങി. ഈ വീടിന്റെ പണി പെട്ടെന്നാക്കണം. അപ്പൊ എന്താ വെച്ചാല് ഫാസ്റ്റ് ആക്കണം പരിപാടി.
ഫാസ്റ്റാക്കണം നമുക്ക്.
ഓ ഏ ആ മുറിക്കണതേ ഇതിന്റെ ബാക്കി നമുക്ക് ഉപയോഗിച്ചൂടെ ഇവിടേക്ക്.
ഇനി മുറിക്കണേ മുറിക്കണോ?
ഓക്കെ,
ഓക്കെ, അതുപോരെ?
ആ ഇത് ഈ വലിപ്പത്തിൽ ഇത് ഇവിടെ.
ഇത് മതിയില്ലേ?
ഏ ഇത് നമ്മൾ കെട്ടാൻ പോകുന്നത് ഇതാ ഇത്തരത്തിലുള്ള വള്ളികൾ ഇവിടുന്ന് എടുക്കണം.
അതെ, വള്ളികൾ
അത് കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾക്കൊരു വള്ളി കാണിച്ചു തന്നതാണ്. ഇത് ച പൊട്ടൂല, ചതയുള്ളൂ ചെയ്യാണ്ട.
ചെറിയുള്ളൂ.
ഏഹ് അങ്ങനെ പൊട്ടിപ്പോരൂല, ചതയണ വള്ളിയാണ്. അപ്പം അത്തരം വള്ളികളൊക്കെ നമുക്ക് ശേഖരിക്കണം. അതുപോലെ തന്നെ കുറച്ചും കൂടി ചെറിയ ചെറിയ കമ്പ് കാര്യങ്ങളൊക്കെ വേണം മേലെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അതെന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ ഞങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ അതെ
മറ്റെന്താ വെച്ചാൽ ഒന്നായിട്ട് എല്ലാ വീഡിയോയും കൂടിയും എല്ലാ അപ്പോൾ ഒരുപാട് ലെങ്ത് കൂടും വീഡിയോക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തുള്ളൊരു വീഡിയോ ആയിട്ട് വരും. ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയിട്ട് നമ്മുടെ ഈ ഒരു ഷെഡും കാര്യമൊക്കെ കാണാം ഞങ്ങൾക്ക്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം അത്തരം കാര്യങ്ങളൊക്കെ.
അതെ
നല്ല വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. നമ്മൾ കുറച്ച് ദിവസം ഇവിടെയാണല്ലോ നമ്മുടെ ലൈഫ് അല്ലേ?
അതെ,
ഈ ഫോറസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഫോറസ്റ്റ് വൈബ് എൻജോയ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങളെന്തായാലും ഇവിടെ അടിച്ച് പൊളിക്കും. മഴയാണ് പെയ്യണം, മഴ പെയ്യണം. അപ്പോൾ എന്താ വെച്ചാൽ വേഗം വേഗം പരിപാടി നോക്കണം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത okay, By.
Okay, bye.